ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദൈവം എന്നോടൊരു കാര്യം പറഞ്ഞു. വള്ളക്കാലിന് ഞാൻ ഒന്നിനെ കൊണ്ടുവരും, ശാപത്തെ ഇന്ന് ഞാൻ മാറ്റുമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു. ഇങ്ങോട്ട് നോക്കിക്കേ. എന്നെ അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് കർത്താവ് എന്നോട് പറഞ്ഞു, രമണി, പേരെന്തുവാ?
രമണി. രമണി.
രമണി. രമണിയമ്മ നിൽക്കുന്നത് ഭയങ്കര പ്രശ്നത്തിന്റെ നടുക്കാ നിൽക്കുന്നത്. അടുത്തതെന്തോ ചെയ്യണമെന്ന് രമണിയമ്മയ്ക്കൊരു നിശ്ചയവുമില്ല. രമണിയമ്മയ്ക്ക് എങ്ങനെയെങ്കിലും തലയും വലിച്ചങ്ങ് പോയാ മതി എന്നും പറഞ്ഞ് നിൽക്കുക. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തൂല. ഇന്ന് കർത്താവ് എന്നോട് പറയും, ആ ശാപത്തെ ദൈവം ഇന്ന് മാറ്റാൻ പോവാന്ന് പറയാൻ.
ആമേൻ.
ഒരു തലമുറയുമായി ബന്ധപ്പെട്ട കുരുക്കിനെ ദൈവം ഇന്ന് അഴിക്കാൻ പോവാന്ന് പറയാൻ പറയും. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. അങ്ങനെ രക്ഷ കർത്താവിൽ വിശ്വസിച്ചാൽ ആദ്യം ആ വീടിന്റെ സ്ഥിതിയെ ദൈവം അങ്ങ് മാറ്റുമെന്ന് പറയാൻ പറയും. എന്നെ ഇതിനു മുന്നേ കാണുക വല്ലതും ചെയ്തിട്ടുണ്ടോ?
എന്തോ?
എന്നെ ഇതിനു മുന്നേ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? എന്നെ
അല്ല, ഞാൻ ആദ്യമായിട്ട് കാണുക എന്നെ കൊണ്ടുവന്ന്.
രമണിയമ്മ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. എന്നെ ഒരു ചെറിയ വീട് കാണിക്കുന്നു, ചെറിയൊരു വീട്. ആ വീട്ടിൽ ഇതിന്റെ ഷീറ്റാന്നോ, ബാക്കിൽ ഓടുമുണ്ട്, രണ്ട് ഷീറ്റും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം. ഉണ്ട്. ഒരു ഇടുക്ക് വഴി കർത്താവ് എന്നെ കാണിക്കുന്നു. ആന്നോ? ഇടുക്ക് വഴി കൂടെ നമ്മൾ ഈ വീട്ടിലോട്ട് കയറി ചെല്ലുകയാണ്. ശാപം കൊടികുത്തി നിൽക്കുന്ന ഇതെന്താ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഫിനിഷിങ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ ഭിത്തിയൊന്നും തേച്ചിട്ടില്ലേ? പക്ഷെ ഒരു വല്ലാത്തൊരു ഇത്. ഇതിപ്പോ കണ്ടിട്ട് തേച്ചതും തേക്കാത്തതല്ലേ ഒരുപോലെ ഇരിക്കുന്നല്ലോ. എന്തോ സംഭവം? ഇത് പഞ്ചായത്തിൽ നിന്ന് വല്ലതും കിട്ടിയ വീടാന്നോ?
ആണ്.
ആ ഈ രണ്ട് മുറിയുടെ സ്ഥിതിയെ ദൈവം മാറ്റാൻ പോവാ. കരയുന്ന എന്താ?
സന്തോഷം കൊണ്ട്
സന്തോഷം കൊണ്ടാണോ കരയുന്നത്? ഈ ചെറിയ രണ്ട് മുറി നമുക്ക് മാറ്റണ്ടേ?
മാറ്റണം.
അതോ ഈ ചെറിയ കുടുസ് മുറി, ഇതിൻ്റെ അകത്തൊന്നും വെക്കാൻ ഇടമില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ മുറിക്കകത്ത് ദൈവമേ, ഇതൊരു കട്ടളപ്പടിയാണോ ഇത്? അങ്ങോട്ട് കയറി അത്ര വർഷമായി കട്ടില.
5 വർഷം
അത് പറഞ്ഞ ഞാനിത് പലക മാത്രമുണ്ട്, വേറൊന്നുമില്ല. അതേല്ലേ? പരിപാടി കഴിഞ്ഞ് ഒന്ന് പൊക്കി നോക്കാമെങ്കിൽ കുറച്ച് കവർ ഇരിപ്പുണ്ട്, കുറച്ച് കവർ ഏതാണ്ടൊക്കെ കുറച്ച് കവർ ഇരിക്കുന്നു. എന്നെ കർത്താവ് അത് കാണിക്കുന്നു.
പണി സാധനങ്ങളൊക്കെ
അവിടെ താഴോട്ടിരിക്കട്ടെ, അത് ഞാൻ എടുക്കുന്നു. ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞത് ഇവിടെ വെച്ച് ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ആ മുറിക്കകത്ത്, ഈ മുറിയിൽ ആരാ കിടക്കുന്നേ?
മോനെ ആ അതാ ആ
മോനാണോ കിടക്കുന്നത്? അവനാണോ കിടക്കുന്നത്? ആ ചെറിയ ഫാനൊക്കെ അവൻ്റെ ആണോ?
ആന്ന് ചെറിയ ആ ആ ആന്ന്
ഒരു ചെറിയ ഫാൻ അവൻ്റെ ആണോ? അതല്ല. അയ്യോ, ഇതെന്തോ ബാലരമയോ? കുറെ പേപ്പറൊക്കെ അവിടെ കിടക്കുന്നത് എന്തോ അത്? മാറ്റം ദൈവം വരുത്തും. പുറത്ത് മുറിയിലോട്ട് കയറട്ടെ, തിരക്കേടില്ല. ഈ അയയൊക്കെ നമുക്ക് ഇവിടുന്ന് മാറ്റണം. അതെല്ലാം നമുക്ക് മാറ്റണം. മാറ്റി വെച്ച നല്ലൊരു അലമാരി അവിടെ വെക്കണം. സമ്മതിച്ചോ? സമ്മതിച്ചോ?
സമ്മതിച്ചു.
ഈ തുണി ഇവിടെ അല്ല കിടക്കേണ്ടത്,
അല്ല,
അത് അലമാരിക്കകത്താ കിടക്കേണ്ടത്. നമ്മളങ്ങനെ ആക്കും. ഈ സ്ഥിതിയെ ദൈവം മാറ്റും. എൻ്റെ പേരെന്നാ? രാഹുൽ. എന്താ പേര്?
രാഹുൽ.
രാഹുൽ. എല്ലാവരും കൈകളൊന്ന് നീട്ടിക്കേ.
പ്രാർത്ഥിച്ച കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ നാമത്തിൽ എല്ലാ ശാപത്തിന്റെ കുരുക്കളും ആകട്ടെ. കർത്താവിന്റെ കരം ചലിക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ അമ്മച്ചി, പോയിരുന്നാട്ടെ.